Set. Inekechi Matthew. Hi. Hi. And Zinel Zainuddin. A big round of applause, everyone. Hey. But um, yeah, he's the producer. Nelly Nitra and. ൈസ് ചെയ്തിട്ടും മെൽവി ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തു താങ്ക് യു സോ മച്ച് ഹൗസ് ഓഫ് കളത്തിന്റെ അല്ലെ അടിപൊളി പരിപാടിയാണ് വരാൻ പോകുന്നത് സോ ഓൾ ദ ബെസ്റ്റ് പോയൽ നൈറ്റ് റൈഡേഴ്സ് ഈ വരുന്ന ഒക്ടോബർ ട്വന്റി ഫോർത്തിനാണ് റിലീസാവുന്നത് എല്ലാവരും പറഞ്ഞ പോലെ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് ഹായ് കൊച്ചി ഇറ്റ്സ് സാറ്റർഡേ നൈറ്റ് അതിന്റെ ഒരു എനർജി ഒന്നും കാണുന്നില്ല എല്ലാവരും ഭയങ്കര ഓഫ് ആണ് ബാൻഡേജ് റെഡി അപ്പോൾ മെൽവി ഞങ്ങളുടെ മൂവി കളർ കളറാക്കിയതുപോലെ തന്നെ ഇവിടെ ഭയങ്കര രസായിട്ടുണ്ട് അറ്റ് ദ സെയിം ടൈം യുവ ഷോ ഇസ് കമ്മിങ് അപ്പ് ഐ നോ യു ഗോൺ എ റോക്ക് ആൻഡ് ഞങ്ങളുടെ മൂവി ഈ പറഞ്ഞ പോലെ ഒരു നല്ലൊരു ടീമിൻ്റെ ബാക്കപ്പും അറ്റ് ദ സെയിം ടൈം വളരെ സിമ്പിളായിട്ട് വളരെ ഒരു അടിപൊളിയായിട്ടും ഞങ്ങളൊരു ചെറിയ മൂവിയാണ് ട്വൻറ്റി ഫോർത്തിനാണ് റിലീസ് എല്ലാവരും കാണുക സപ്പോർട്ട് ചെയ്യുക താങ്ക് യു താങ്ക് യു സോ മച്ച് ഇതുപോലൊരു വേദിയിൽ ഞങ്ങളുടെ സിനിമ സിനിമയെ കുറിച്ച് പ്രസന്റ് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നു മെൽവി താങ്ക് യു മെൽവേ നമ്മുടെ പടത്തിന്റെ കോസ്റ്റ്യൂമർ ആണ് അപ്പം Thank you so much. Can I have you center stage, please? One more time. Bless yeah. this lovely venture. And I hope try entertains Entertainment. More new movies like this. One more time. Can you have all your hands up? Hands up. Yeah. Try going Entertainment Sam, again boiling night riders, ladies and gentlemen. Thank you so much. Thank you so much. Thank you so much, you movie that he got state award for. No. No, <laughs> starting letter which turns fabric in that 2017 the, the whole idea behind it was not just fashion, it was a movement that he had in mind the deep water and the creatures that want it. So ladies and gentlemen of Kochi, here comes the Come